എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അഴീക്കോട് പൂച്ചക്കടവ് ബ്ലാക്ക് ക്യാറ്റ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം “കാഹളം 2K25” സംഘടിപ്പിച്ചു. കയ്പമംഗലം MLA E T Tyson master ഉദ്ഘാടനം ചെയ്തു. ക്ലബ് രക്ഷാധികാരി പി കെ റഹീം അധ്യക്ഷത വഹിച്ചു. എറിയാട് പഞ്ചായത്ത് president K P Rajan, coastal police circle inspector Ramesh എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. CPM Azhikode local secretary K A Rafi, ward member Sumitha Shaji, Congress Azhikode മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത്, മനാഫ് അഴീക്കോട്, മുൻ മെമ്പർ മുഹമ്മദ്, ക്ലബ് കോർഡിനേറ്റർ റിസ്വാൻ, സെക്രട്ടറി സമദ് എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വടംവലി മത്സരം, തിരുവാതിരക്കളി, കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.
ഓരോ ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നമ്മൾ ബി വൺ, നമ്മൾ ഒരുമിച്ചാണ് എന്ന് പറയുന്ന ആഘോഷത്തിന്റെ പേരാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. നമ്മൾ മറ്റ് തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള കെട്ടുകൾ, ചങ്ങലകൾ എല്ലാം മാറ്റുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇന്ന് കുറെ പരിപാടികളുള്ള ദിവസമാണ്, കൊണ്ട് ചുരുക്കുകയാണ്. ഇവിടെ ബ്ലാക്ക് കാറ്റ്സ് ആണെങ്കിൽ നല്ലവണ്ണം ഇവിടെ എന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ടവരൊക്കെ നിരവധി പ്രാവശ്യം ഇവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിശദമായി ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അത് കോവിഡ് കാലത്ത്, പ്രളയകാലത്ത് അല്ലാതെ ഇനി ബീച്ച് ഫെസ്റ്റിവൽ വന്നാൽ ഒരു പ്രധാനപ്പെട്ട റോളിന്റെ എന്താ അവരുണ്ട് അല്ലെ, അത് സംഘടിപ്പിക്കാൻ, സഹായിക്കാൻ, ഇതിന് ക്ലീനിങ് ഉൾപ്പെടെ നല്ല ബീച്ച് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അവരുണ്ട്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു നല്ല ഇടപെടലിന്റെ ഭാഗമാണ് ഇവിടെ ഉണ്ടായിരുന്ന ആ മണ്ണെടുപ്പ് സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം വന്ന് പൂച്ചക്കടവിൽ വന്നു. പൂച്ചക്കടവിൽ വന്നപ്പോ അല്ലേ, അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു, ഞങ്ങളൊക്കെ ഇത് അവസാനിപ്പിക്കാനുള്ള നല്ല ശ്രമം നടത്തി. പക്ഷെ ശ്രമം നടത്തിയെങ്കിലും അത് അത്രമാത്രം ഒരു നാട്ടുകാരുടെ ബാക്കിയുള്ളവരെ പിന്തുണയുണ്ടോ എന്നൊക്കെ ഞങ്ങൾക്കൊരു സംശയം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് പോലീസാണെങ്കിൽ അതിന്റെ സംവിധാനം നല്ല പോലെ അവരിടപെട്ടു. ഇടയ്ക്കിടയ്ക്ക് പോകുന്ന മണ്ണിനൊക്കെ പിടിക്കാൻ എനിക്ക് തോന്നുന്നു ഇപ്പോ ഒരു പരാതിയും കുറെ കാലമായി അതിനെ സംബന്ധിച്ച് വരുന്നില്ല. അപ്പോ പഞ്ചായത്തും അതുപോലെ റവന്യൂ വകുപ്പും പോലീസും ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു പ്രവർത്തനത്തിനും ഏതാണ് ബ്ലാക്ക് കാറ്റ്സ് അതിന്റെ എല്ലാ തരത്തിലുള്ള ഉത്തരവാദിത്വം എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാന. സാമൂഹ്യ പുരോഗതി എന്ന് പറയുന്നത് അവിടെയാണ്.